ഇത് കണ്ടോ, അമ്മാരെ കണ്ട രണ്ടുപേരും അടങ്ങി. താറാവിനെ കഴുത്തി പിടിച്ച് ഇരിക്കുന്നേ, എന്നാലും ഒരു പാവം. ഇത് കണ്ട രണ്ട് താറാവാ, പക്ഷെ ഇതിനകത്ത് ഒരുത്തൻ താറാവല്ല. ഇത് നമ്മളെ ഒറിജിനൽ നാടൻ താറാവ്. യമ പാത്തയാ. പക്ഷെ കണ്ട എന്നാ വെച്ച് നോക്കിയാൽ ഇതിന്റെ ഇടുന്ന മുട്ട വരെ വ്യത്യസ്തമാണ്. എന്താ ചോദിക്കുക, രണ്ട് മുട്ട ഇല്ലേ ഇടുന്നതെന്നൊക്കെ ചോദിക്കാം. ഇത് നമ്മളെ നാടൻ താറാവ്. എവനെ വിടാം, നമുക്ക് എല്ലാവർക്കും പരിചയമില്ല. ഇതാ പാത്ത. ഇതേ നമ്മുടെ താറാവ് ഏതാണ്ട് 1 കിലോ അത്രയൊക്കെ അല്ല വളർച്ച വരത്തുള്ളൂ. അവനൊരു 3 കിലോ, ഏതാണ്ട് 3 കിലോ 4 കിലോയോളം ഇവൻ വളരും. അത് മാത്രമല്ല അവൻ പറക്കും. പറക്കുമെന്ന് മാത്രമല്ല ഇവന്റെ മുട്ടയ്ക്ക് മറ്റേ താറാമുട്ട ഒരു ഓവൽ ഷേപ്പ് ആണെങ്കിൽ ഇവന്റെ മുട്ട ഏതാണ്ട് റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. ഇവർ ചെറിയ ഏതാണ്ട് വലിയ പാദമായിരിക്കും അവർക്ക്, മറ്റേ താറാവിനെ അപേക്ഷിച്ച് വലിയ പാദമായിരിക്കും. കണ്ടോ, നല്ലപോലെ വരും. പറക്കുകയും ചെയ്യും, അടിപൊളിയായിട്ട് നീന്തുകയും ചെയ്യും. പിന്നെ ഇതിപ്പം മെയിലാ, ഈ താറാവ് മെയിലാ. കുറച്ച് ഇതിപ്പോൾ കുഞ്ഞാ അതിനൊക്കെ തന്നെ നല്ല നല്ല സൈസാ. പക്ഷേ ഇവൻ ഇച്ചിരി വളർച്ച പ്രായപൂർത്തിയാകുമ്പോൾ ഇവന്റെ ഈ കണ്ണ് കണ്ടോ, ഈ കണ്ണിന്റെ ആണ്ട് ഈ കണ്ണിന്റെ താണ്ട് ഈ ഭാഗം മൊത്തവും നല്ല നമ്മുടെ ഈ പൂവൻകോഴിയുടെ പൂവിന്റെ വേറൊരു മോഡലിൽ നല്ല സ്റ്റൈലായിട്ട് ഇവിടെ ഇങ്ങനെ അടിപൊളി. ഇവനൊക്കെ സുന്ദരനാവും, താറാവിനെ അപേക്ഷിച്ച് അല്ല, ഇവൻ നല്ല സുന്ദര കുട്ടനാവും. ഇവിടെ ഇവിടെ പിന്നെ അതുപോലെ തന്നെ ഒരു താടി, പിന്നെ ഈ കണ്ണിന്റെ ഈ സൈഡിലും എല്ലാം ഇങ്ങനെ നല്ല നല്ല രസമുള്ളൊരു പൂവ്. ഇയാളിപ്പോൾ കുഞ്ഞാ, പൊടിക്കുഞ്ഞ്. പിന്നെ പറക്കുകയൊക്കെ ചെയ്യാന്ന് വിട്ടു വെക്കാം. വേണ്ട, നല്ലപോലെ പറക്കും, നല്ല പറക്കുന്ന പാട്ട് നല്ല രസമാണ്. ഒരു അരയന്നത്തിന്റെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനം. ഇറങ്ങ്. ഇയാൾ ഭയങ്കരമായിട്ട് കൊത്തുന്ന ആളാ.